എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുമല്ലാതെ ഞാൻ ഓടിച്ചിരുന്ന ഗ്ലാസ് ബോഡി വണ്ടിയാണ്, കൈ പുറത്തോട്ട് പോലും ഇടാൻ പറ്റില്ല, പഴയ ഗ്ലാസ്സാണ്. അപ്പോൾ അത് നീങ്ങുക പോലുമില്ല, റണ്ണറിൽ കൂടെ നീങ്ങുക പോലുമില്ല, നമുക്ക് കൈ വെളിയിലിട്ട് കാണിക്കാൻ. പിന്നെ അകത്ത് നിന്ന് കാണിച്ചാലും ഏതെങ്കിലും പാർട്ടിയിൽ ഇനി ചേരണം, അതാണ് എൻ്റെ. ഇനി അടുത്ത പാർട്ടിയിൽ ചേർന്നാലേ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ എങ്കിൽ അത് ചെയ്യണം. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റി കട്ടപ്പനയ്ക്കാണ് അടിച്ചിരിക്കുന്നത്. ഇവിടെ ഒന്നും ഇങ്ങ ഇങ്ങ ഇങ്ങ് മേലാൽ ഇങ്ങോട്ട് വരരുത്, വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കളയുന്നെങ്കിലും അതുകൊണ്ട് അങ്ങോട്ട് അടിച്ചേക്കുകയാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പമുള്ളത് K S R T C driver yadhu ആണ്. യദു, നമസ്കാരം. ആ, കഴിഞ്ഞ ദിവസമാണ് പോലീസിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. താങ്കൾ ലൈംഗിക ആംഗ്യം കാണിച്ചു, അതായത് പോലീസ് നടത്തിയ ഡമ്മി പരീക്ഷണത്തിൽ ഇത്തരത്തിൽ തെളിഞ്ഞു എന്നുള്ളൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇതിനെ എങ്ങനെയാണ് യദു നോക്കിക്കാണുന്നത്?
എനിക്ക് നോക്കി കാണുന്നതെന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ, അപ്പം ഞാനും കണ്ടിട്ടില്ല. അവർ പറയുന്നു. ഇപ്പം എനിക്ക് വേണമെങ്കിൽ അമലിൻ്റെ കാര്യം അമലിങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞ് പറയാം, അല്ലാതെ അത് തെളിയിക്കേണ്ട രീതികളുമുണ്ട് കാര്യങ്ങളുമുണ്ട്. ചാനലുകാരില്ലായിരുന്നു, ഒരു പത്രമാധ്യമത്തിലുള്ള ഒരു ഇതിലും വന്ന് ഞാൻ കണ്ടില്ല. എന്നാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുമല്ലാതെ ഞാൻ ഓടിച്ചിരുന്ന ഗ്ലാസ് ബോഡി വണ്ടിയാണ്, കൈ പുറത്തോട്ട് പോലും ഇടാൻ പറ്റില്ല, പഴയ ഗ്ലാസ്സാണ്. അപ്പോൾ അത് നീങ്ങുക പോലുമില്ല, റണ്ണറിൽ കൂടെ നീങ്ങുക പോലുമില്ല, നമുക്ക് കൈ വെളിയിലിട്ട് കാണിക്കാൻ. പിന്നെ അകത്ത് നിന്ന് കാണിച്ചാലും പിന്നെ ഇപ്പം ഞാൻ പറയണം, അമലിൻ്റെ അടുത്ത് പറയാണ്, അമലെ ഞാൻ ഇങ്ങനെ കൈ കാണിക്കാം, നീ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞ് പർപ്പസായിട്ട് നമ്മൾ നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കണം, എന്നാൽ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. ഇവർ പറയുന്നതാണ്, അവരവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നു. പിന്നെ നമ്മുടെ കേസ് ഇതുവരെയ്ക്കും കോടതി കേസെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ റിക്കവർ ചെയ്തിട്ടില്ല, വണ്ടി വാഹനത്തെ റിക്കവർ ചെയ്തിട്ടില്ല, അതിനെക്കുറിച്ച് കേസെടുത്തിട്ടില്ല, മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതൊന്നും ചെയ്യാതെ ഇവർ ഇതിന് വേണ്ടിയിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് ഓരോ കാര്യങ്ങൾ കണ്ടെത്തി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു യാത്രക്കാരൻ മൊഴി കൊടുത്തെന്ന് പറഞ്ഞു, അത് ഭാഗ്യം തന്നെ. എന്ന് വെച്ചാൽ യാത്രക്കാരൻ അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് എം എൽ എ വണ്ടിക്കകത്ത് കയറിയിട്ടില്ല. ഏ പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും കേസുണ്ടാക്കി എന്നെ അകത്ത് കയറ്റി അവർ ഇടിച്ച് സമ്മതിപ്പിക്കാനും ഇടിച്ച് കൊല്ലാനുമാണ് വഴി. അതാണ് അവർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അതായത് പോലീസുകാരെല്ലാവരും ഇവരെ കൂട്ടത്തിയാണെന്നുള്ളത് ഇപ്പോൾ എനിക്ക് വ്യക്തമായി. എന്തെന്ന് വെച്ചാൽ അവർക്ക് അവരെ രക്ഷയല്ലേ നോക്കേണ്ടത്. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഇത് നോക്കിയേ പറ്റുള്ളൂ, ന്യായമായിട്ടുള്ള കാര്യത്തിന് നിന്നേ പറ്റുള്ളൂ. ഇതിലെന്തായാലും എത്ര ഇതിലായാലും മുന്നോട്ട് തള്ളിയാലും മുന്നോട്ട് പോകേണ്ട രീതിയിലെല്ലാം വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് മുന്നോട്ട് തന്നെ പോകും. അതിലൊരു മാറ്റവുമില്ല. ഇനിയിപ്പോൾ എന്നെ എങ്ങനെ എല്ലാം തളർത്തിയാലും ശരി തന്നെയാണ്. എന്നുവെച്ചാൽ ഇനി അവർക്ക് എന്നെ എന്തെങ്കിലും കേസിൽ അകത്താക്കി ഇടിച്ച് സമ്മതിപ്പിക്കുക, അല്ലെങ്കിൽ വേറെ വല്ല മുറകളും ചേർത്ത് അവസാനം കസ്റ്റഡിയിൽ മരണമെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതൊക്കെ ഉണ്ടാക്കാനേ അവർക്ക് പറ്റൂ. അല്ലാതെ വേറെ ഒരു രീതിയിലും ന്യായമായിട്ട് സത്യസന്ധമായിട്ട് പോലീസുകാർ നല്ല ന്യായമായിട്ടുള്ള കാര്യത്തിന് നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കോടതിയായാലും അങ്ങനെ തന്നെയാണ്. കോടതി ഇടപെട്ട് അത് നീതിപൂർവ നീതി ആർക്കാണോ ഉള്ളത് അവരെ കൂടെ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതൊക്കെ വെറും ഈ അധികാരത്തിൻ്റെ ഇതാണ് അവർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിന് സപ്പോർട്ടില്ല, ഒരു പാർട്ടി പിൻബലമില്ല. പാർട്ടി ഏതെങ്കിലും ഒരു പാർട്ടിയിലുണ്ടായിരുന്നെങ്കിലോ ഇങ്ങനെയൊന്നും പറയൂല. ഞാൻ പാർട്ടിയിൽ ഇപ്പോൾ ഒരു പാർട്ടിയിലും പ്രവർത്തനമോ ഒന്നുമില്ല. ഏതെങ്കിലും പാർട്ടിയിൽ ഇനി ചേരണം, അതാണ് എൻ്റെ. ഇനി അടുത്ത പാർട്ടിയിൽ ചേർന്നാലേ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ എങ്കിൽ അത് ചെയ്യണം.
ഈ K S R T C കണ്ടക്ടറുടെ വർക്ക് ഷീറ്റിൽ എം എൽ എയുടെ പേര് ഏഹ്, പറഞ്ഞിട്ടുണ്ട്. അത്
അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ യാത്ര ചെയ്ത് എം എൽ എ യാത്ര ചെയ്യാനാണ് ടിക്കറ്റ് ചോദിച്ചത്. എൻ്റെ അടുത്ത് പറഞ്ഞ ഇതാണ്, അകത്ത് കയറിയിട്ട് വണ്ടി ഒതുക്കാതെ ഞാൻ ഇറങ്ങില്ല, അല്ലാതെ സ്റ്റേഷനിലോട്ട് വിടാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. സ്റ്റേഷനിലോട്ട് വിടാൻ കണ്ടക്ടർ ഇപ്പോൾ അവർ പറയുന്നത് കേൾക്കുള്ളൂ, അത് വ്യക്തമാണല്ലോ. കണ്ടക്ടർ ഇത്രയും ദിവസമായിട്ട് ഒരു മീഡിയയിൽ വന്ന് പറയുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. കണ്ടക്ടർ വാ തുറന്നു കഴിഞ്ഞാൽ കണ്ടക്ടറിന് നല്ല പേടിയുണ്ട്, കണ്ടക്ടറിന് നല്ല പേടിയുണ്ട്. കണ്ടക്ടറിനെ അത് ഇവർ വിരട്ടി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അവന് അവൻ ഈ എന്താ ഒരു ചാനലിൽ മാത്രം വന്നിട്ടുണ്ട്. എന്താ ചട്ടക്കൂടിനുള്ളിൽ K S R T C ചട്ടക്കൂട് അവന് മാത്രമല്ല നമുക്കുമുണ്ട് അതിൻ്റേതായിട്ടുള്ള രീതികളും. പിന്നെ ഇതിനിടയ്ക്ക് മെമ്മറി കാർഡ് നഷ്ടമായെന്ന് പറയാൻ അതിൽ വിജിലൻസ് വിഭാഗം സാറന്മാർ വന്നു. അതിൽ കുറേ ആൾക്കാർ, രണ്ട് മൂന്ന് ആൾക്കാർ പാർട്ടി പ്രവർത്തകന്മാരും പാർട്ടിയിലൊക്കെ ഉള്ള ഒക്കെയാണ്, സി I T യൂണിയനിലൊക്കെ ഉള്ള ആൾക്കാർ. അവരെടുക്കാനും വഴിയുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇവർ തിരക്കാത്തത്. അന്ന് ബസ്സിൻ്റെ അകത്ത് കയറിയത് എം എൽ എയും മേയറും ഈ കണ്ടക്ടറും അല്ലാതെ, കണ്ടക്ടർ വന്ന് അതിനിടയ്ക്ക് ഒരു സാഫല്യം കോംപ്ലക്സിൻ്റെ ഒരു സി സി ടി വി പതിഞ്ഞെന്ന് പറയുന്ന കേട്ട് ഈ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടാന്ന് നോക്കി. അതെന്തിനാണ് അങ്ങനെ നോക്കണം? മെമ്മറി കാർഡ് അതിൻ്റെ അകത്ത് കിടക്കണോ ഇല്ലേ എന്നുള്ളത് അപ്പോൾ അവ അത് ടെസ്റ്റ് ചെയ്തില്ലേ? അപ്പോൾ ഇവരെല്ലാരെങ്കിലും ഒക്കെ കൊണ്ടുപോയി. അതന്വേഷിക്കാതെ ഈ യാതൊരു ബന്ധമില്ലാത്ത ഒരാളെ സി സി ടി വി മറ്റേ സ്റ്റേഷൻ മാസ്റ്ററെ കൊണ്ടുപോകുന്നു. എ ടി എ കൊണ്ടുപോകേണ്ട യാതൊരു കാര്യവുമില്ല. എ ടി ഒ എന്താണ് ചെയ്തത്? എ ടി ഒന്നും ചെയ്തില്ല. ഇതിന് മുമ്പായിട്ട് ടെക്നിക്കൽ പരമായിട്ടുള്ള ആരെയും ചോദ്യം ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ടെക്നിക്കൽ പരമായിട്ടുള്ള അതിൻ്റെ ഇലക്ട്രീഷ്യന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അന്ന് തന്നെ യൂണിയനിലുള്ള എത്രയോ പേരുണ്ടായിരുന്നു. അതൊന്നും തിരക്കാതെ ഈ എ ടി ഒ എനിക്ക് ചെറിയൊരു സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണ ആരൊക്കെയാണോ അവരെയൊക്കെ കേസെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് സപ്പോർട്ട് ചെയ്ത് സത്യം സത്യമായിട്ട് പറയുന്ന ആൾക്കാരെയൊക്കെ കേസെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്റ്റേഷൻ മാസ്റ്റർ യാതൊരു കാര്യത്തിലും ഇല്ലാത്ത മനുഷ്യനാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എ ടി ഒ കട്ടപ്പനയ്ക്കാണ് അടിച്ചിരിക്കുന്നത്. ഇവിടെ ഒന്നും ഇങ്ങ ഇങ്ങ മേലാൽ ഇങ്ങോട്ട് വരരുത്, വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കളയുന്നെങ്കിലും അതുകൊണ്ട് അങ്ങോട്ട് അടിച്ചേക്കുകയാണ്.
വാഹനം തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് യദു നൽകിയ ഹർജി കഴിഞ്ഞ ദിവസം ആ, കോടതി തള്ളിയിരിക്കുകയാണ്. ഇനി അടുത്ത നിയമ നടപടി എന്താണ് സ്വീകരിക്കാൻ പോകുന്നത്?
അത് ഇനി അടുത്ത നിയമ നടപടി എന്ന് വെച്ചാൽ വക്കീൽ പറയും പോലെയാണ്. വക്കീൽ എന്താണ് പറയുന്നത് അതനുസരിച്ച് ചെയ്യും. വക്കീലിൻ്റെ നിയമോപദേശത്തിലല്ലേ നമ്മൾ പോകുന്നത്. നമുക്ക് കോടതി കോടതിയിൽ ഏക പ്രതീക്ഷയുണ്ടായിരുന്നു. കോടതി അത് തള്ളിയെന്ന് പറഞ്ഞപ്പോൾ നല്ല വിഷമമുണ്ട്, വിഷമവും കാര്യങ്ങളും ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സത്യസന്ധമായിട്ടുള്ള കാര്യത്തിന് ആരും കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്.